ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മലയാള സിനിമയിൽ പതിനഞ്ചംഗ പവർ ടീം ഉണ്ടെന്നും അവർ മാഫിയാണെന്നും അവരുമായി മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നും കേരളത്തിലെ മാപ്രകൾ ആണയിട്ട് ആവർത്തിച്ചു പറയുകയാണ് ഇത് വാസ്തവമാണ് താനും ഹേമ കമ്മിറ്റി മുന്നോട്ട് വെച്ചിട്ടുള്ള മലയാള സിനിമയുടെ നവീകരണവുമെന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്താതെ എല്ലാ വിഷയങ്ങളും ആരാണ് ആ നടൻ ആരാണ് പീഡിപ്പിക്കുന്ന നടി എന്ന രീതിയിൽ ചർച്ചകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോഴാണ് മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ ഇത്തരം കാര്യങ്ങൾ പറയുന്നത് കോൺക്ലേവ് നടത്താനേ കഴിയില്ല കോൺക്ലേവിൽ മുന്നിലിരിക്കുന്നത് മുഴുവൻ ഈ നടന്മാരായിരിക്കും ഈ പതിനഞ്ചംഗ പവർ ടീം ആയിരിക്കും എന്നാണ് മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത് എന്നാൽ മനോരമയോടെ ചോദിക്കാനും മറ്റു മാധ്യമങ്ങളോട് അതിനെപ്പറ്റി മറുപടി പറയാനും പറയുന്ന ഒരു കാര്യം ഇതാണ് മനോരമ ഫാമിലിയുടെ ഒരു ചാനലാണ് മഴവിൽ മനോരമ ഈ മഴവിൽ മനോരമ ചാനലിൽ മഴവിൽ എന്റർടൈൻമെന്റ് അവാർഡ്സ് ഇരുപത് ഇരുപത്തിനാല് എന്നൊരു പരിപാടി നടക്കാൻ പോവുകയാണ് മലയാള ലോകത്തെ എന്റർടൈൻമെന്റ് അവാർഡുകൾ ഇരുപത് ഇരുപത്തിനാലിൽ സമർപ്പിക്കാൻ പോകുമ്പോൾ അതിൻ്റെ മുഖ്യ കാർമികത്വം മുഖ്യ സംഘാടനം മുഖ്യ പരിപാടി അറേഞ്ച് ചെയ്യുന്നത് അമ്മ എന്ന സിനിമാ സംഘടനയാണ് പതിനഞ്ചംഗ പവർ ടീമിലെ പതിനാറാമത്തെ പവർ മാഫിയായി സർക്കാരിനെ കൊണ്ടു കെട്ടാൻ ചെല്ലുന്നുള്ള മനോരമ അടക്കമുള്ള മാത്രകൾ അവർ അവരുടെ ചാനലിലൂടെ ജനങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് പോലെ ഈ പതിനഞ്ചംഗ പവർ ടീം ഉൾപ്പെടുന്ന അമ്മയുടെ പരിപാടി എന്തിന് നടത്തുന്നു എന്തിനു സംപ്രേഷണം ചെയ്യുന്നു നിങ്ങൾ നടത്തുന്ന പരിപാടിയിൽ ഇവർ പങ്കെടുക്കില്ലേ പരിപാടിയിൽ പങ്കെടുക്കുന്ന പവർ ടീമിൽ ഉൾപ്പെട്ട പവർ മാഫിയ ടീമിൽ ഉൾപ്പെട്ട ആളുകളോടൊപ്പം തന്നെയല്ലേ ഈ ഇരയാക്കപ്പെട്ടവരും ഉണ്ടാകുക കോൺക്ലേവ് നടത്താൻ പറ്റില്ലെന്ന് മാപ്രകളടക്കം അസന്നിഗ്ധമായി ആഹ്വാനം ചെയ്യുമ്പോൾ എങ്ങനെയാണ് മനോരമ മാപ്രകളിലെ മനോരമയ്ക്ക് ഇത്തരമൊരു അമ്മയുടെ പരിപാടി സംഘടിപ്പിക്കാൻ കഴിയുക കഴിയുകയിൽ പതിനഞ്ചംഗ പവർ ടീം ഉണ്ടെന്ന് പറഞ്ഞു പഠിപ്പിക്കുന്ന മാത്രകൾ ഇതിലെ പവർ ടീം ഇല്ലാതെയാണോ പവർ മാഫിയ ടീം ഇല്ലാതെയാണോ നിങ്ങൾ ഈ പരിപാടി അവതരിപ്പിക്കാൻ പോകുന്നത് അങ്ങനെയെങ്കിൽ മനോരമ മുന്നോട്ട് വയ്ക്കേണ്ട ഒരു ഡിസ്ക്ലൈമർ ഉണ്ട് എന്താണത് ഒരു മുന്നറിയിപ്പുണ്ട് ഈ ഞങ്ങൾ നടത്തുന്ന പരിപാടിയിൽ ഈ പതിനഞ്ചംഗ മാഫിയ ടീം ഇല്ല എന്നുള്ളത് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പറയാൻ നിങ്ങൾ തയ്യാറാവണം ആണയിടാൻ നിങ്ങൾ തയ്യാറാവണം അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യാജ പോരാട്ടം എന്ന രീതിയിൽ സർക്കാരിനെതിരെ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് നടത്തുന്ന ഈ വേട്ടയാടൽ നിങ്ങൾ രണ്ട് വെള്ളത്തിലേയും കൂടെ കാര്യവെക്കണ്ട നിങ്ങൾ തന്നെ പറയുന്നതനുസരിച്ച് നിങ്ങൾ ഈ പതിനഞ്ചംഗ വേട്ട സംഘത്തോടൊപ്പമാണെന്ന് പറയാൻ നിങ്ങൾ തയ്യാറാവണം ഇന്നലെ കൗണ്ടർ പോയിന്റ് എന്ന പരിപാടിയിൽ ഘോരഘോരം ഈ കോൺക്ലേവിനെ കുറിച്ച് ഈ പതിനഞ്ചംഗ മാഫിയെ കുറിച്ച് ഘോ ഘോ പ്രസംഗിച്ച ഷാനി പ്രഭാകരനെ നമുക്കൊന്ന് വിളിക്കാം ഹലോ നമസ്കാരം മാഡം ഞാൻ തിരുവനന്തപുരത്ത് വിളിക്കാണെ ആരാണ് ഞാൻ തിരുവനന്തപുരത്ത് വിളിക്കാം എന്റെ പേര് ദീപു എന്നാണ് ആ മേഡം ഇന്നലത്തെ കൗണ്ടർ പോയിന്റിൽ ചർച്ച അല്ലേ പിന്നെ അതെ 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 അല്ല എന്റെ ഒരു സംശയം ചോദിക്കാൻ വിളിച്ചതാ ഡയറക്ടറോട് അല്ല ഇന്നലെ മാഡം പ്രമുഖ ഈ പറയുന്ന എല്ലാ വിധത്തിലും നീതിക്കും മാത്രമേ നിൽക്കുകയുള്ളൂ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തക അവരോട് ഈ കാര്യം ചോദിക്കാൻ ഈ ഇരട്ടത്താപ്പ് ചോദിക്കാൻ വിളിച്ചപ്പോ കട്ട് ചെയ്തു പോവുകയാണ് ചെയ്തത് മികച്ച എസ്കേപ്പ് ആണ് അവർ നടത്തിയിരിക്കുന്നത് ഷാനിക്ക് മറുപടി പറയാൻ കഴിയുന്നില്ല അതുകൊണ്ട് ഷാനിയുടെ തന്നെ നിർദ്ദേശാനുസരണം ഷാനിയുടെ മാനേജിംഗ് എഡിറ്ററായ സൂപ്പർവൈസറായ ശ്രീ ജോണി ലൂക്കോസിനെ നമുക്കൊന്ന് വിളിക്കാം ഹലോ ജോണി ലൂക്കോ സാറല്ലേ സാറേ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വിളിക്കാണേ ഒരു ഡൗട്ട് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ് കാരണം ഇന്നലെ നിങ്ങളുടെ മനോരമയിലെ കൗണ്ടർ പോയിന്റിൽ ഒരു ഡൗട്ട് ഒരു കാര്യം പറഞ്ഞപ്പോൾ അതിന്റെ ഒരു ഡൗട്ട് ചോദിക്കാനാണ് ഞാൻ ഷാനി പ്രഭാകറിനെ വിളിച്ചപ്പോൾ മാനേജിങ് മീന് നിങ്ങളെ പോലുള്ള ആൾക്കാരെ വിളിക്കാനാണ് പറഞ്ഞത് അതുകൊണ്ടാണ് ഞാൻ വിളിക്കുന്നത് ചോദിച്ചോട്ടെ അതായത് ഇന്നലത്തെ ചർച്ചയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഈ ഒരു കോൺക്ലേവ് ഉണ്ട് ആ കോൺക്ലേവുമായി ബന്ധപ്പെട്ട് ഈ പതിനഞ്ചംഗ പവർ ടീം അവിടെ വരാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് ഈ കോൺക്ലേവ് ഈ ഇരകളെയും അവരെ ഒരുമിച്ചാണ് ഇരുത്തുന്നത് എന്നുള്ള രീതിക്ക് അത് നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞായിരുന്നു ആ സംശയവും ബാക്കിയുള്ള കാര്യങ്ങളും അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാനുള്ളത് ഈ മഴവിൽ മനോരമയുടെ എന്റർടൈൻമെന്റ് ട്വന്റി ട്വന്റി ഫോർ പരിപാടി അമ്മയല്ലേ നടത്തുന്നത് അമ്മയുടെ സംഘടന ഉണ്ടല്ലോ അവരുടെ പരിപാടികളല്ലേ അവതരിപ്പിക്കുന്നത് അപ്പൊ അതിനകത്ത് ഈ പതിനഞ്ചംഗ പവർ ടീം ഉണ്ടായില്ലേ അപ്പം അപ്പൊ മനോരമക്ക് അപ്പം ഈ പവർ ടീമിനെ ഉൾപ്പെടുത്തി നിങ്ങക്ക് ചെയ്യുന്നതുകൊണ്ട് നിങ്ങക്ക് ധാർമ്മികമായ ഒരു കുഴപ്പം വരുന്നില്ല പവർ ടീം അവരുടെ അവരുടെ എന്റർടൈൻമെന്റ് അതാണ് ചോദിക്കുന്നത് അവര് സമൂഹത്തിൽ അവര് സമൂഹത്തിൽ സ്ത്രീകളോട് പെരുമാറിയത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെച്ച് ഈ നിങ്ങൾ തന്നെ നിങ്ങളുടെ വാർത്തകളിൽ നിരന്തരം സംസാരിക്കുമ്പോൾ അവരെ എങ്ങനെയാണ് ഉൾപ്പെടുത്തുക അവരെങ്ങനെയാണ് അവരാരാണ് അവരെ സമൂഹത്തിന്റെ സ്ത്രീ ഉന്നതോ അപ്പൊ കോൺക്ലേവിൽ അല്ല അതാണ് ഞാൻ ചോദിക്കുന്നത് അപ്പൊ കോൺക്ലേവിലും ഈ പറയുന്ന ആരാണെന്ന് പറഞ്ഞിട്ടില്ല അപ്പൊ പിന്നെ എങ്ങനെയാണ് കോൺക്ലേവിനെ കുറിച്ച് കുറ്റം പറയുകയും നിങ്ങൾ നടത്തുന്ന പരിപാടിയിൽ ഈ പറയുന്ന സ്ത്രീ പീഡകരെ തന്നെ പതിനഞ്ചംഗ പവർ പീ ടീമിനെ തന്നെ ഉൾപ്പെടുത്തി മനോരമ അവരെ പ്രൊജക്ട് ചെയ്ത് നിർത്തുമ്പോ അവരാരാണെന്ന് അറിഞ്ഞുകൂടാ ആരൊക്കെയോ ആയിരിക്കാം അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നുണ്ടോ ഈ പവർ ടീം അംഗങ്ങൾ നിങ്ങൾ അല്ലേ അല്ലെ സതീഷ് ഒക്കെ കോൺക്ലേവിനെ മറ്റവരെ അപ്പൊ മനോരമക്ക് അങ്ങനെ അഭിപ്രായമില്ല അല്ല ആ സതീശിനൊക്കെ ആണല്ലോ അത് പറഞ്ഞു കോൺഗ്രസ് കോൺഗ്രസ് പാർട്ടി ആയിട്ട് അങ്ങനെയാണെങ്കി ഞാൻ ചോദിക്കട്ടെ ഇപ്പൊ കോൺഗ്രസ് ആയിട്ട് വളരെ ബന്ധമുള്ളവരാണ് ഈ അമ്മ സംഘടനയുടെ അത് അത് നിങ്ങൾ ചോദിക്കണ്ടേ ചോദിക്കുന്നില്ലല്ലോ നിങ്ങളെ നിങ്ങളുടെ മനോരമായി ഡോളർ ക്വസ്റ്റിനാണ് അങ്ങ് ചോദിച്ചിരിക്കുന്നത് സതീഷിന് ഈ പറയുന്ന അമ്മയിലെ ഈ പതിനഞ്ചംഗ പവർ ടീമുമായി ബന്ധമില്ലേ എന്ന് അങ്ങ് ചോദിക്കുന്ന ചോദ്യം എന്തുകൊണ്ടാണ് മനോരമയുടെ ഈ ചർച്ചകളിൽ ചോദിക്കാത്തത് അല്ലെ അത് ഇന്നാണ് ഞാൻ അങ്ങനെ ഇന്നല ഇന്നലെ ഇന്നലത്തെ കൗണ്ടർ പോയിന്റിൽ ഷാനി പ്രഭാകർ ഈ കാര്യം വളരെ വ്യക്തമായി പറയുന്നുണ്ട് അപ്പൊ ഈ മനോരമയ്ക്ക് ഈ പറയുന്ന ഈ പറയുന്ന പതിനഞ്ചംഗ പവർ ടീമിന് ഈ സ്ത്രീ പീഡകരായ ഉൾപ്പെടുത്തുന്നതിൽ നിങ്ങക്ക് കുഴപ്പമൊന്നുമില്ല അവർമെന്റിലായിരുന്നു അപ്പൊ മനോരമയുടെ ഒരു ഈ പറയുന്ന കൗണ്ടർ പോയിന്റ് മനോഹരം ചാനലിൽ വരുന്ന കൗണ്ടർ പോയിന്റിൽ അവിടെ അവതാരകയ്ക്ക് മാത്രമേ മനോരമയ്ക്ക് ഉത്തരവാദിത്തം ചോദ്യങ്ങൾ മനോരമക്ക് ചോദിക്കും ആ ചോദ്യം ആ ചോദ്യം ചോദിക്കുമ്പോൾ ഞങ്ങൾ ചോദിക്കാം ഞങ്ങൾ അത് കേൾക്കുന്ന പ്രേക്ഷകർ ചോദിക്കാണ് നിങ്ങൾ ആ ലെവലിലേക്ക് എത്തുമ്പോ അല്ലെങ്കിൽ നിങ്ങൾ തിരുത്തണം അല്ലെങ്കിൽ ഡിസ്ക്ലൈമർ വെക്കണം അല്ലേ വേണ്ടേ നിങ്ങൾ രണ്ട് വെള്ളത്തിൽ അതാണ് ചവിട്ടുക അല്ല നിങ്ങൾ ഒരു ഒരു വിഷയത്തെ കുറിച്ച് നിങ്ങൾ ആധികാരികമായി ജനങ്ങളുടെ മുന്നിലേക്ക് നിങ്ങൾ വ്യാഖ്യാനിച്ചു തരികയാണല്ലോ ആ വ്യാഖ്യാനിച്ച് തരുന്ന സമയത്ത് നിങ്ങൾ രണ്ട് വെള്ളത്തിൽ ചവിട്ടിയിട്ടാണ് നിൽക്കുന്നത് അത് തെറ്റല്ലേ അല്ല കുറ്റം കുറ്റം അതാരാണെന്ന് ജനങ്ങൾക്ക് അറിയില്ല ജനങ്ങൾക്ക് ജനങ്ങൾക്കറിയില്ല പിന്നെ എങ്ങനെയാണ് കോൺക്ലേവ് വരുന്നവരെ കുറിച്ചിട്ട് നിങ്ങൾ ഇപ്പോഴേ വ്യാഖ്യാനിക്കുന്നത് ഈ പവർ ഗ്രൂപ്പ് അവരുടെ കമ്മിറ്റി പറഞ്ഞതല്ലേ അതെ അപ്പൊ അല്ല അപ്പൊ ഹേമ ഫൈൻമിറ്റി പറഞ്ഞ പവർ ഗ്രൂപ്പിന് വില കാണണ്ട നമ്മള് ജനങ്ങള് അല്ല ഗ്രൂപ്പ് എന്ന് പറഞ്ഞു അതിനകത്ത് അതൊരു അധികാര വ്യവസ്ഥ എന്നുള്ള കാര്യങ്ങളല്ല മാറ്റം വരുത്തട്ടെ നമ്മൾ അങ്ങനെ അല്ലല്ലോ സാറേ നിങ്ങൾ പറയുന്നത് മനോരമ ചാനൽ പുറത്തുവിടുന്ന വാർത്തകളും വാർത്താ വിശകലനങ്ങളും നിങ്ങളുടെ ചാനലിൽ അങ്ങ് അടക്കമുള്ളവർ പങ്കെടുക്കുന്നതാണ് മനോരമ നിങ്ങളുടെ ഈ ന്യൂസ് ചാനല് മനോരമ ന്യൂസ് ചാനല് അപ്പൊ അങ്ങ് അടക്കമുള്ളവർ ഈ പറയുക അങ്ങയാണ് അതിന്റെ മേളിൽ ഇരിക്കുന്നത് ഷാനിയുടെയൊക്കെ മേളിൽ ഇരുന്ന് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് അങ്ങനെയാണ് അപ്പൊ അങ്ങ് തന്നെ പറയുകയാണ് ആ ഇത് ഒരു പിന്നെ ഈ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത് അത് നവീകരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് പവർ ഗ്രൂപ്പും പിന്നെ ഈ സ്ത്രീ പീഡകരെ ഒന്നും നോക്കാനുള്ളതല്ലെന്നാണോ ഞങ്ങൾ മനസ്സിലാക്കേണ്ടത് അതല്ല ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പറഞ്ഞ വിവരങ്ങൾ അനുസരിച്ച് ചർച്ച നടത്തുന്നു അപ്പൊ അവർക്ക് അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവകാശമുണ്ട് അവർ ചോദിക്കുന്നു അല്ലെങ്കിൽ മറുപടി പറയാനുള്ള അവകാശം അവർക്കുണ്ട് ചോദിക്കുന്നവർ സാറേ ആ ചോദ്യം ചോദിക്കാൻ പാടില്ലെന്ന് നിങ്ങൾ എങ്ങനെയാ പറയുന്നത് ഞാൻ പറയുന്നില്ല ഞാൻ പറയുന്നില്ല ഞാനത് ചോദിക്കണം അത് ചോദിക്കുമ്പം ആ ചോദിക്കുന്ന ആളുടെ സ്ഥാപനം തന്നെ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നു അത് ഞങ്ങൾ സ്ഥാപനമല്ല ഞങ്ങളുടെ എന്റർടൈൻമെന്റ് ചാനല് അത് നിങ്ങൾ ഇപ്പൊ സിനിമ തിയേറ്ററിൽ പോയി കാണുന്നത് അപ്പൊ ഈ പറഞ്ഞ പവർ ഗ്രൂപ്പിൽ ഉള്ള ആളുകളുള്ള സിനിമ അത് ഞാൻ എന്റെ വ്യക്തിപരമായിട്ടല്ല എനിക്ക് കാണുവോ കാണാതിരിക്കോ ചെയ്യാമല്ലോ ഞാൻ പൈസ കൊടുത്ത് വ്യക്തിപരമായി കാണുവോ കാണാതിരിക്കോ ചെയ്യാം പക്ഷെ ചാനലിൽ വരുന്നത് നിങ്ങൾ സംപ്രേഷണം ചെയ്യുകയാണ് നിങ്ങൾക്ക് അപ്പൊ നിങ്ങൾ കൊടുക്കുന്ന ഒരിതെന്താണ് നിങ്ങൾ അത് നിങ്ങൾ നിങ്ങൾ കൊടുക്കുന്ന എന്താണ് ഈ പവർ ഗ്രൂപ്പിന് നിങ്ങൾ പിന്നെ ഒരു ഗ്ലോറിഫൈ ചെയ്യല്ലേ ചെയ്യുന്നത് അതിനുള്ള കോൺക്ലേവിൽ വരുന്ന അപ്പൊ കോൺക്ലേവിനെ കുറിച്ച് നിങ്ങൾ ചാനൽ വാർത്താ ചാനലിൽ കുറ്റം പറയും നിങ്ങളുടെ എന്റർടൈൻമെന്റ് ചാനൽ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത് എങ്ങനെയാണ് അതാണ് അതാണ് ഞാൻ ഷാനിയോട് ചോദിക്കാൻ വിളിച്ചത് ഷാനിയോട് ചോദിച്ചപ്പോൾ ഷാനി പറയുന്നത് നിങ്ങളെപ്പോലുള്ള ആൾക്കാരോട് ചോദിക്കുമെന്നാ പറയുന്നത് അപ്പൊ ഇത് ആർക്കും ആർക്കും ഒരു ഉത്തരവാദിത്തം ഇല്ലേ ഇത് ശരിയല്ല ഒന്നില്ലെങ്കിൽ നീ ഡിസ്ക്ലൈമർ ഡിസ്ക്ലൈമർക്ക ഇതുപോലെ ഞങ്ങൾ പതിനഞ്ചംഗ ടീം ഞങ്ങൾ നിരുത്സാഹപ്പെടുത്തുന്നു ഞങ്ങൾ ഇല്ല എന്നൊക്കെ പറയാ അല്ലാതെ ഈ രണ്ടു വെള്ളത്തിലും കാലി ഔട്ടി പോലെ സാറേ അത്രയുണ്ടോ വണ്ടി ഓടിക്കാം അങ്ങനെ അദ്ദേഹവും ഒഴിവായി നൈസായി രക്ഷപ്പെടാൻ ഉള്ള ശ്രമമാണ് നടത്തുന്നത് നടത്തുന്ന കോൺക്ലേവിനെ കുറിച്ച് വ്യാപകമായി നിങ്ങളുടെ ചാനൽ നിങ്ങൾ തന്നെ അവതരിപ്പിക്കുന്ന കൗണ്ടർ പോയിന്റിൽ ഇത് ഈ പതിനഞ്ച് പേരടങ്ങുന്ന മാഫിയ ടീം ഇതിനകത്ത് ഉണ്ടാകുമല്ലോ അവരെ മുൻനിർത്തി എങ്ങനെയാണ് ഈ ഇവരെ ഇവരെ കൂടി അവിടെ ഇരുത്തുക ഈ ഇരയായവരെ കൂടി അവിടെ ഇരുത്തുക എന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങളുടെ തന്നെ ചാനൽ പരിപാടിയിൽ ഈ പതിനഞ്ചംഗ മാഫിയ ടീം ഇല്ലാതെയാണോ പരിപാടി അവതരിപ്പിക്കുന്നത് അങ്ങനെ അവതരിപ്പിക്കുമ്പോൾ ഈ പതിനഞ്ചംഗ ടീമിൽ ആളുകൾ നിങ്ങളുടെ പരിപാടിയിൽ അവതരിപ്പിക്കുന്നില്ലേ അവരെ ഒഴിവാക്കിയാണോ നിങ്ങൾ ഈ പരിപാടി ചെയ്യുന്നത് ഇത് പൊതുജനങ്ങളുടെ മുന്നിൽ നിങ്ങൾ പറയേണ്ടതാണ് പറയുക മാത്രമല്ല അത് നിങ്ങൾ നിങ്ങളുടെ സത്യസന്ധത ഈ കാര്യത്തിൽ കോൺക്ലേവിനെ കുറിച്ച് നിങ്ങൾ നിങ്ങൾക്ക് മാഫിയ ടീമിൽ അതിൽ ഉൾപ്പെടുമോ എന്ന് അവലാതിപ്പെടുന്ന നിങ്ങൾ നിങ്ങളുടെ പരിപാടിയിൽ അവർ ഇല്ല അവർ ഇല്ലാതെയാണ് ഞങ്ങൾ ഈ പരിപാടി എന്ന ഡിസ്ക്ലൈമർ നിരാകരണം അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് വെക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ െങ്കിൽ നിങ്ങളുടെ ഈ പരിപാടി ഉപേക്ഷിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ പറയുന്നതിനും പ്രവർത്തിക്കും രണ്ട് രീതിയിൽ ആവർത്തിശാനി ചോദിക്കുമ്പോൾ അയ്യോ ദീപുഗോപാലാണോ റെക്കോർഡ് ചെയ്യാനാണോ എന്ന് പറഞ്ഞ് ഓടിപ്പോകല്ല വേണ്ടത് ഇരട്ടത്താപ്പിനെ കുറിച്ച് മറുപടി പറയാനെങ്കിലും നിങ്ങൾ തയ്യാറായിരിക്കണം